നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ ഇതുവരെ പോലീസ് സംഘത്തിന് കഴിഞ്ഞില്ല. കോയമ്പത്തൂരിലെ പരിശോധനകൾ വിഫലം. തമിഴ്നാട്ടിലെങ്ങും അരിച്ചു പെറുക്കുന്ന കേരള പോലീസിനെ കാണാം. ഇപ്പോഴിതാ കൂടുതൽ പോലീസ് സംഘാംഗങ്ങൾ കർണാടകയിലേക്ക് നീങ്ങിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം പിടികൊടുക്കേണ്ടതില്ല എന്നാണ് അഭിഭാഷകർ രാഹുലിനെ ഉപദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3-ാം തീയതി മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതുവരെ മുങ്ങി നിൽക്കാൻ തന്നെയാണ് രാഹുലിൻ്റെ പദ്ധതി. ഏതെങ്കിലും വിധത്തിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചില്ല എങ്കിൽ ഹൈക്കോടതിക്ക് മുൻപാകെ ജാമ്യ ഹർജി നൽകും. അതുവരെ ഒളിയിടത്തിൽ തന്നെ കഴിയുകയാവും രാഹുലിൻ്റെ ലക്ഷ്യം. മറുവശത്ത് ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ രാഹുലിനു വേണ്ടി വാദിക്കുന്നവരുടെ ശബ്ദം ഇല്ലാതാക്കാനുള്ള ശ്രമം തുടരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം പീഡനക്കേസുകളിൽപ്പെടുന്ന പ്രതികളോട് മുങ്ങാൻ അവരുടെ അഭിഭാഷകൻ ഉപദേശിക്കുന്നത്? അതിനു പിന്നിൽ പഴയകാല ചില കാരണങ്ങളുണ്ട്. ആധുനിക പോലീസ് ഏറെ മാറി. എന്നാൽ പണ്ടുകാലത്തൊക്കെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഒരു പ്രതി പെട്ടാൽ പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ കയ്യിൽപ്പെടുകയാണെങ്കിൽ പോലീസ് ചില നമ്പറുകളൊക്കെ ഇറക്കും. പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടയിൽ മിക്കവാറും അവൻ്റെ നെഞ്ചിൽ നിന്ന് കുറേ രോമം പിഴുതെടുക്കും. പിന്നീട് അവ കൊണ്ടുപോയി ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വസ്ത്രത്തിലൊക്കെ ഒന്ന് വിതറും. പരിശോധനയിൽ പ്രതിയുടെ രോമം പെൺകുട്ടിയുടെ വസ്ത്രത്തിൽ നിന്ന് കിട്ടുമല്ലോ. ഇപ്രകാരം രക്തസാമ്പിളുകൾ വരെ പെൺകുട്ടിയുടെ വസ്ത്രത്തിലൊഴിച്ച സംഭവങ്ങളുണ്ട് എന്ന് പഴയകാല പോലീസ് ഉദ്യോഗസ്ഥർ പറയും. ഇത്തരം ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും നമ്മുടെ പോലീസ് സേനയിലുണ്ടത്രേ. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വരെ സാധാരണ പ്രതിയോട് ഒന്ന് ഒളിച്ചു താമസിക്കാൻ അവരുടെ അഭിഭാഷകൻ ഉപദേശിക്കും. വലിയ തെളിവുകളൊന്നും പോലീസിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കാതിരിക്കാൻ. പലപ്പോഴും കൃത്രിമ തെളിവുകളിലൂടെയാവും പോലീസ് പ്രതിയെ പൂട്ടുക തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് നിയമപരമായി തെളിയിക്കുക പോലീസിനും പ്രോസിക്യൂഷനുമൊക്കെ വലിയ വെല്ലുവിളിയാണ്. എന്നാൽ രാഷ്ട്രീയമായി ഏതെങ്കിലും വിധത്തിൽ വലിയ ലാഭം കൊയ്തെടുക്കാനുള്ള ശ്രമം സർക്കാർ തുടരുന്നു. ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ നോട്ടീസ്, അതിന് തൊട്ട് മുൻപ് തലേന്ന് രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുന്നു. വളരെ പെട്ടെന്ന് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്ത് AR ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നു, അറസ്റ്റ് ചെയ്യുന്നു. മാധ്യമശ്രദ്ധ ഏതു വിധേനയും ചിതറിക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് വരെ ഇത്തരം നാടകങ്ങൾ തുടരും. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ലൈംഗിക പീഡനക്കേസിലെ പരാതിക്കാരിയായ യുവതിക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. വ്യാപകമായ സൈബർ ആക്രമണം യുവതിക്ക് നേരെ നടക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു സുരക്ഷ യുവതിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പീഡനത്തിനിരയായ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെയുണ്ട്.
പെട്ടെന്ന് തന്നെ അഭിഭാഷകരുമായി ആലോചിച്ച് അവിടെ നിന്ന് മുങ്ങി എന്നാണിപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. രാഹുലിന്റെ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രാഹുൽ മുങ്ങിയ ദിവസത്തെ CCTV ദൃശ്യങ്ങളില്ല. അവ ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. MLA Palakkad നിന്ന് കടന്നു കളഞ്ഞത് ഒരു ചുവന്ന പോളോ കാറിലാണ് എന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഒരു സിനിമാ താരത്തിന്റെതാണ് ഈ കാർ. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകി എന്ന വിവരം മനസ്സിലാക്കിയ ഉടൻ തന്നെ രാഹുൽ അവിടെ നിന്ന് മുങ്ങി. പാലക്കാട് കണ്ണാടിയിൽ നിന്നാണ് രാഹുൽ അപ്രത്യക്ഷനായത് എന്ന് പോലീസ് സംഘം കണ്ടെത്തി. അതുവരെ കണ്ണാടിയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം സജീവമായി ഉണ്ടായിരുന്നു. എന്നാൽ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കണ്ടു എന്ന വിവരം പുറത്തു വന്നതോടെ ഒരു ചുവന്ന പോളോ കാറിൽ രാഹുൽ കണ്ണാടിയിൽ നിന്ന് കടന്നു കളഞ്ഞു. ഇതിനുശേഷം രാഹുൽ എവിടെയെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. എന്നാൽ ഇതിനിടയിൽ അടൂറുകാരനായ ജോബി ജോസഫും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചേർന്നുവെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇവർ തമിഴ്നാട്ടിലുണ്ടോ അതോ കർണാടകയിലോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലേക്കോ കടന്നോ എന്നതാണ് കേരള പോലീസിന്റെ ഏറ്റവും വലിയ സംശയം. ഇക്കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിലെ ഒരു ഫാം ഹൗസിൽ രാഹുൽ മാങ്കൂട്ടവും സംഘവുമുണ്ട് എന്ന വിവരത്തെ തുടർന്ന് പോലീസ് സംഘം ആ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യാതൊരുവിധ സൂചനയും അവിടെ നിന്ന് പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. കണ്ണാടിയിൽ നിന്ന് യാത്ര തുടങ്ങിയ ചുവന്ന പോളോ കാർ ഇടയ്ക്ക് വെച്ച് അപ്രത്യക്ഷമാകുന്നു. ആ കാർ വഴിയിലെവിടെയെങ്കിലും ഒളിപ്പിച്ചു നിർത്തി മറ്റേതെങ്കിലും വാഹനത്തിൽ കയറി പിന്നീട് രാഹുൽ രക്ഷപ്പെട്ടു എന്ന സംശയം അന്വേഷണ സംഘത്തിന് ശക്തമാണ്. ചുവന്ന പോളോ കാർ നോക്കി CCTV ദൃശ്യങ്ങളിലൂടെ സഞ്ചരിച്ച അന്വേഷണ സംഘം ഇടയ്ക്ക് വെച്ച് എല്ലാം അടപടലം തകിടം മറിയുന്ന കാഴ്ച കണ്ടു. ചുവന്ന പോളോ കാറിനെ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയതിൽ പിന്നെ കാണാനേയില്ല. കേസിൽ പ്രതിയാണ് സുഹൃത്ത് ജോബി ജോസഫ്. ഇയാളും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുണ്ട് എന്ന് പോലീസ് കരുതുന്നു. നേരത്തെ രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു താമസിച്ചു എന്ന് കരുതുന്ന പ്രദേശമൊക്കെ പൂർണ്ണമായും പരിശോധിച്ചു കഴിഞ്ഞു പോലീസ് സംഘം. രാഹുലിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ അന്വേഷണ സംഘം തുടരുന്നു. ഇന്നലെ അടൂരിലെ രാഹുലിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് അടപടലം വെട്ടിലായി. സുഹൃത്ത് ഫെനി തൊട്ടു പിന്നാലെ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി കുത്തിയിരിപ്പ് സമരം തുടങ്ങി. പച്ചയ്ക്ക് പലതും അങ്ങ് വിളിച്ചു പറഞ്ഞു. മാധ്യമപ്രവർത്തകർ തടിച്ചുകൂടി. പാലക്കാട് രാഹുലിന്റെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായതൊന്നും തടഞ്ഞില്ല എന്നാണ് വിവരം. ഒരു മാസത്തെ CCTV ദൃശ്യങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അതിലാവട്ടെ അതിജീവിത കടന്നുവരുന്നതിന്റെ ദൃശ്യങ്ങളുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ PA ഫസലിൽ നിന്നും ഫ്ളാറ്റിലെ സുരക്ഷാ ജീവനക്കാരിൽ നിന്നും വിവരങ്ങൾ തേടി. ഉച്ചയ്ക്ക് 12 മണിക്ക് തുടങ്ങിയ പരിശോധനകൾ വൈകുന്നേരം 4 മണി വരെ നീണ്ടുനിന്നു.
എന്നാൽ ഫ്ളാറ്റിലെ ജീവനക്കാരോ അടുത്തുള്ള ഫ്ളാറ്റുകാരോ രാഹുലിനെതിരെ ഒരൊറ്റ മൊഴി പോലും ഇതുവരെ പോലീസ് സംഘത്തിന് കൊടുത്തില്ല. ഞായറാഴ്ച രാവിലെ തന്നെ അന്വേഷണ സംഘം രാഹുലിന്റെ ഫ്ളാറ്റിലെത്തിയിരുന്നു. പ്രാഥമിക പരിശോധന ശനിയാഴ്ച നടത്തിയിരുന്നു. എങ്കിലും ഫ്ളാറ്റ് അരിച്ചു പെറുക്കുകയായിരുന്നു അന്വേഷണ സംഘം. ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ഉന്നത ഉദ്യോഗസ്ഥരുമായി തുടർന്ന് അന്വേഷണ സംഘം ചർച്ച നടത്തി. രാഹുൽ എവിടെയെന്നറിയില്ല, യുവതി രാഹുലിന്റെ ഫ്ളാറ്റിലെത്തി എന്നതിന്റെ തെളിവുകളും മുന്നിലില്ല. വല്ലാത്ത പരീക്ഷണമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്. മറുവശത്ത് രാഹുലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് വല്ലാത്ത ആത്മവിശ്വാസത്തിലാണ്. 3-ാം തീയതി രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നാണ് അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇന്നു വൈകുന്നേരത്തിന് മുൻപ് ഏതു വിധേനയും രാഹുലിനെ കസ്റ്റഡിയിലെടുക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ പോലീസ് സംഘത്തിന് നൽകിയിരിക്കുന്നത്. പോലീസ് സംഘം കേരളം അരിച്ചു പെറുക്കുന്നു. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ ടീമിലേക്ക് കൂടുതൽ പോലീസുകാരെ അയച്ചു. പ്രത്യേകിച്ച് CPM അനുഭാവികളോ ഇടതുപക്ഷ വിശ്വാസികളോ ആയ പോലീസുകാരെ തെരഞ്ഞുപിടിച്ചാണ് ഈ ടീമിലേക്ക് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും കൂടുതൽ തിരച്ചിലിന് വേണ്ട സംഘങ്ങൾ രൂപീകരിക്കാൻ ADGP കർശന നിർദ്ദേശം നൽകി. ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ നേരിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്നാണ് ADGP ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംശയമുള്ള ഏത് സ്ഥലത്തും പരിശോധന നടത്താം എന്ന ഉത്തരവ് നിലവിലുണ്ട്. ഇതിനിടയിൽ ബുധനാഴ്ച ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. പകുതിയോളം ശബ്ദരേഖകളുടെ പരിശോധനകൾ പൂർത്തിയായി. തിരുവനന്തപുരത്തുള്ള ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് ശബ്ദരേഖകൾ പരിശോധിക്കുന്നത്. പരിശോധിച്ച ശബ്ദരേഖകൾ രാഹുലിന്റെയും പരാതിക്കാരിയുടേതും ആണ് എന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു. അതിജീവിതയ്ക്കെതിരായ എല്ലാ ഉള്ളടക്കങ്ങളും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മെറ്റയ്ക്ക് ഇതിനകം തന്നെ പോലീസ് കത്തയച്ചു. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അതിജീവിതയ്ക്കെതിരായ നിരവധി വെളിപ്പെടുത്തലുകളുണ്ട്. ഇത്തരം വാർത്തകൾ പൂർണ്ണമായി നീക്കണമെന്നാണ് മെറ്റയോട് ഇപ്പോൾ കേരളത്തിന്റെ പോലീസ് സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോസ്റ്റുകൾ മാത്രമല്ല, അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന കമന്റുകളും നീക്കം ചെയ്യണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ കടന്ന ഫോക്സ് വാഗൺ ചുവന്ന കാർ സാധാരണ പാലക്കാട് കാണാറില്ല എന്നാണ് ആളുകൾ പറയുന്നത്. MLAയുടെ ഫ്ളാറ്റിന് സമീപത്തുള്ളവർ ഈ കാർ ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്ന് പറയുന്നു. CCTV ദൃശ്യങ്ങളാണ് ആളുകളെ പോലീസ് സംഘം കാട്ടി ഈ കാർ പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇന്നലെ അടൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിരോധം സൃഷ്ടിച്ച രാഹുലിന്റെ സുഹൃത്ത് ഫെനി വല്ലാത്ത തലവേദനയാണ് പോലീസിന് സമ്മാനിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷിച്ച് പോലീസ് സംഘം ഫെനിയുടെ വീട്ടിലെത്തി. ഇതോടെ കലിമൂത്ത് ഫെനി അടൂർ പോലീസ് സ്റ്റേഷനിലേക്ക്. പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ മര്യാദയില്ലാതെ തന്നോട് പെരുമാറിയെന്നാണ് ഫെനി പറയുന്നത്. ഒടുവിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്നു. ഫെനിയെ നീക്കാനെത്തിയ പോലീസുകാരോട് നീ മസിൽ പിടിക്കാൻ നിൽക്കരുത്, എനിക്ക് പരാതിയില്ല, റിമാൻഡ് ചെയ്തോ എന്നൊക്കെ ഫെനി വിളിച്ചു പറയുന്നു. ഇതൊക്കെ ചാനലുകൾ തത്സമയം സംപ്രേക്ഷണം ചെയ്തു. രാഹുലിന്റെ ഫ്ളാറ്റ് അരിച്ചു പെറുക്കിയെങ്കിലും രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
രാഹുൽ മുങ്ങിയ വഴിയും ഇടയ്ക്ക് വെച്ച് പോലീസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. നഗരത്തിലെ 9 ഇടങ്ങളിലുള്ള CCTVകൾ അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകളാണ് ഇന്നലെ പോലീസ് തുടർന്നത്. ഒട്ടനവധി സുഹൃത്തുക്കളെയും മറ്റ് ബന്ധുക്കളെയുമൊക്കെ ചോദ്യം ചെയ്തിട്ടും രാഹുൽ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സുരക്ഷിതനായി ഇപ്പോഴും അഭിഭാഷകനുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന വിവരവും പുറത്തു വരുന്നു. ബുധനാഴ്ച പീഡനത്തിന് പുറമെ ഒന്നിലധികം കേസുകളിൽ രാഹുലിനെ കുരുക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തു എന്ന കേസിലാണ് രാഹുലിനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമം അന്വേഷണ സംഘം തുടരുന്നത്. ഗർഭഛിദ്ര കുറ്റത്തിൽ മതിയായ തെളിവുകൾ ലഭിച്ചു എന്ന് പോലീസ് വിലയിരുത്തുന്നു. ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം ഭർത്താവിനാണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറാൻ രാഹുലിന് നിർവാഹമില്ല. വിവാഹബന്ധം വേർപെടുത്തി 5 മാസത്തിന് ശേഷമാണ് രാഹുലുമായുള്ള സൗഹൃദമെന്നതാണ് യുവതിയുടെ മൊഴി. രാഹുൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തിയതിന്റെയും ഒക്കെ ശബ്ദ സന്ദേശമാണ് പോലീസിന്റെ മുഖ്യ ആയുധം. എന്നാൽ മറുവശത്ത് യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനം പരാതി കൊടുക്കാൻ ആവശ്യപ്പെടുന്നു എന്ന യുവതിയുടെ ശബ്ദരേഖ തന്റെ കൈവശമുണ്ട് എന്ന രാഹുലിന്റെ വാദം. ഇതൊരു പക്ഷേ യുവതിയെ കുരുക്കുന്നതാവും. ഈ പരാതിക്ക് പിന്നിൽ സമ്മർദ്ദമുണ്ട് എന്ന് രാഹുലിന് തെളിയിക്കാൻ കഴിഞ്ഞാൽ രാഹുൽ നൽകിയ ജാമ്യാപേക്ഷയിൽ കോടതി ഒരു പക്ഷേ അനുകൂല തീരുമാനമെടുക്കും. അതിജീവിതയുമായി പലതവണ ലൈംഗിക ബന്ധമുണ്ടായി എന്നും തന്റെ ഫോൺ കോളുകൾ, ചാറ്റുകൾ എന്നിവ യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചുവെന്നും ജാമ്യാപേക്ഷയിൽ രാഹുൽ തന്നെ സമ്മതിക്കുന്നു. ഇത്തരമൊരു സമ്മതപത്രം ഒരുപക്ഷെ പ്രോസിക്യൂഷന് പിടിവള്ളിയാകും എന്ന പ്രതീക്ഷ അന്വേഷണ സംഘത്തിന്. മറ്റൊരു വാട്സാപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമുക്കൊരു കുഞ്ഞു വേണം എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൈവശപ്പെടുത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. മരുന്ന് നൽകിയ കടയുടമയും നിർദ്ദേശിച്ച ഡോക്ടറുമൊക്കെ ഉൾപ്പെടെ പ്രതികളാകും. ഇതിനിടയിൽ യുവതിയെ ചികിത്സിച്ച ഡോക്ടറിൽ നിന്ന് അന്വേഷണ സംഘം വിശദമായ മൊഴിയെടുത്തു. രക്തസ്രാവം മൂലം യുവതി ചികിത്സ തേടിയ ഡോക്ടറിൽ നിന്നാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. 2 ഗുളികകൾ ജോബി യുവതിക്ക് നൽകി. ഗർഭം ധരിച്ച് പരമാവധി 7 ആഴ്ചകൾക്കകം കഴിക്കാവുന്ന ഗുളികകളാണ് 3 മാസം ഗർഭിണിയായിരിക്കെ അവർ കഴിച്ചത്. ഡോക്ടറുടെ നിർദ്ദേശമോ സാന്നിധ്യമോ ഇതിലില്ല. ഈ ഗുളികകൾ കഴിച്ചത് അതീവ ഗുരുതരാവസ്ഥയിൽ യുവതിയെ എത്തിച്ചു. അമിത രക്തസ്രാവം മൂലം സർക്കാർ ആശുപത്രിയിൽ അവർ ചികിത്സ തേടി. മാനസികമായി തകർന്ന അവർ ഡിപ്രഷനിലൂടെ കടന്നുപോയി. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏറെ നിർണായകമായ നീക്കങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ അന്വേഷണമാണ് കേരളത്തിന്റെ പോലീസ് സംഘം നടത്തുന്നത്. മറുവശത്ത് ഏതുവിധേനയും ജാമ്യത്തിനുള്ള ശ്രമവുമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനും. ഏറെ നിർണായകമാണ് ഡിസംബർ 3. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.